വെച്ച് നോക്കുവാണെങ്കിൽ ഇപ്പം ഈ കാറ് വാങ്ങണമെന്ന് എനിക്കൊരു ആഗ്രഹമൊക്കെ ഉണ്ട്.
എന്നാൽ പിന്നെ താമസിക്കണ്ട, പകുതി വില അഡ്വാൻസ് തന്നിട്ടേ അടുത്ത ആഴ്ച കാർ എടുത്തോണ്ട് പോയിക്കോ നിങ്ങൾ.
എന്നാ സമ്മതിച്ചു. ആ ചാവി ഇങ്ങോട്ട് താ, ഞാൻ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കട്ടെ.
അത് പറ്റത്തില്ല.
ആ, ഞാൻ വാങ്ങാൻ പോകുന്ന വണ്ടിയല്ലേ.
വണ്ടിക്ക് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്.
ചെറിയ കംപ്ലൈൻറ്റോ?
ആ, 2-3 മാസമായിട്ട് ഇതിൻ്റെ ഹെഡ്ലൈറ്റ് ചെറുതായിട്ട് ഒന്ന് വർക്ക് ചെയ്യുന്നില്ല.
ഇപ്പൊ പകലല്ലേ?
ആ.
നിങ്ങൾ ആ ചാവി എടുക്ക്.
ഇത് ചെറിയ പ്രശ്നമുണ്ട്, അങ്ങനെ ഇത് ഓടിക്കാക്കത്തില്ലെന്ന്.
എന്ത് പ്രശ്നം? വൈപ്പർ വർക്ക് ചെയ്യുന്നില്ലേ? ഇപ്പൊ മഴയില്ലല്ലോ, നിങ്ങൾ ചാവി എടുക്കപ്പാ.
എടാ, അത് ചാവിയല്ല, അതിനു വേണ്ടി വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. 2-3 മാസമായിട്ട് എൻ്റെ എഞ്ചിൻ ചെറുതായിട്ട് വർക്ക് ചെയ്യുന്നില്ല.
വൃത്തികെട്ടവനെ, കട്ടപ്പുറത്തിരിക്കുന്ന ഈ പാട്ട വണ്ടിയാണ് എൻ്റെ തലയിൽ കെട്ടുവെക്കാൻ നോക്കിയത്.
എൻ്റെ പേര് നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
നിങ്ങൾ നാട്ടിൽ മാത്രമല്ല UK-യിലും തള്ളാൻ.
അങ്ങനെയുള്ള ഞാനേ എല്ലാ കാര്യത്തിനും വലിയ തള്ളു തള്ളിയില്ലെങ്കിലേ ചെറിയ ഉന്തെങ്കിലും വേണ്ടേ?